ചെടികളുമായിട്ട് എനിക്ക് വളരെയധികം അടുപ്പമുണ്ടായിരുന്നു. അങ്ങനെ ഇവർക്ക് വേണ്ടുന്ന എല്ലാം അറേഞ്ച്മെൻറ്റ് ഞാൻ ചെയ്തു കൊടുത്തു.
ആ
ഞാൻ ചെടികളെ പറ്റി പറയട്ടെ, അത് ആർക്കും അത് ചെടികൾ ഇഷ്ടപ്പെടുന്ന കൂട്ടർക്ക് മനസ്സിലാവും. നമ്മൾ 2 ദിവസം കഴിഞ്ഞിട്ട് എവിടെയെങ്കിലും പോയി തിരിച്ചു വരുമ്പോൾ എവിടാ നമ്മളെ വിട്ടു പോയത് എന്നുള്ള ചോദിക്കുന്നത് പോലെ തോന്നും. ഇതിലേ ഞങ്ങൾക്ക് ചെടികളോട് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ
പൂക്കളൊക്കെ എവിടെ കണ്ടു കഴിഞ്ഞാലും ആ പൂവിനൊന്നും തൊട്ട് നോക്കാണ്ട് ഞാൻ പോവില്ല. അന്നൊക്കെ സ്കൂളിലെല്ലാം പോകുമ്പോൾ മുടിക്ക് പൂ വെച്ചിട്ട് പോകുന്നൊരു കാലം ഉണ്ടായിരുന്നു. അയാൾ ഒരു അരമണിക്കൂറൊക്കെ നിന്ന് കഴിഞ്ഞാലേ അയാളൊരു പൂ തരൂ. അതാണ് ആരെങ്കിലും നമ്മളെ ഒരു പ്രകോപിപ്പിച്ച് കഴിഞ്ഞാലാ നമ്മൾ പറഞ്ഞത് ജനോട്ടാ എനിക്ക് കുറേ ചെടികൾ വേണം.
അതെ. ഹായ്, ക്രിയേറ്റീവ് ഗാർഡൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ ജില്ലയിലെ തോട്ടട എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ഒരു ആമിക്കുട്ടിയും അതേപോലെ തന്നെ ജനാർദ്ദനേട്ടൻ എന്ന് പറയുന്ന നമ്മുടെ ജനുവേട്ടനുണ്ട്. എന്തായാലും ഒരു 10-12 വർഷത്തെ ബന്ധമുള്ള ഒരു വീടാണ്. പക്ഷേ ഇതുവരെ ഈ വീട്ടിൽ വരാൻ സാധിച്ചിട്ടില്ല. എന്തായാലും ചെടികളും പൂക്കളും കൊണ്ട് നിറച്ചിരിക്കുന്ന ഒരു വീട് കാണാൻ വേണ്ടി വന്ന ആളാണ് ഞാൻ. പക്ഷേ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയത് മറ്റൊരു കാര്യം കണ്ടിട്ടാണ്. ഒരു 80ഓളം വർഷം പഴക്കമുള്ള നല്ല മനോഹരിയായി സുന്ദരിയായിട്ട് അണിയിച്ചൊരുക്കി നിർത്തിയിരിക്കുന്ന ഒരു മനോഹരമായ ഒരു പഴയ തറവാട്. എന്തായാലും ആ തറവാടിൻ്റെ വിശേഷങ്ങളും ചെടിയുടെ വിശേഷങ്ങളും ഒക്കെ നമുക്ക് അവരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് ഭംഗിയുള്ള ഒരു തറവാട് കണ്ടോ, കിളികളുടെ ശബ്ദമൊക്കെ കേട്ട്. അത് കണ്ണൂർ ടൗണിന് തൊട്ടടുത്താണ്. തോട്ടട എന്ന് പറയുമ്പോൾ അത്യാവശ്യം എല്ലാവർക്കും അറിയുണ്ടാവും. എന്തായാലും ടൗണിനോട് ചേർന്നിട്ട് തന്നെയാണ്. എന്നിട്ട് പോലും എന്തൊരു കുളിർമയാണെന്നറിയോ കാണുമ്പോഴും അതിൻ്റെ ഉള്ളിൽ കയറുമ്പോഴൊക്കെ അങ്ങനെ തന്നെയാണ്. രണ്ടുപേരും കൂടെ കഥകളൊക്കെ പറഞ്ഞ് അവിടെ ഇരിപ്പുണ്ട്. ഹായ്,
ഹായ്.
ഹായ്,
എന്താ പരിപാടി?
ഞങ്ങളിങ്ങനെ വെറുതെ ഇരിക്കും.
വെറുതെ ഇരിക്കും. വെറുതെ. അപ്പം ഇപ്പം നിലവിൽ എത്ര ആളുണ്ട് ജനോട്ടോ അവിടെ? പട്ടാളക്കാരനാണേലും വേണ്ടിയില്ല ഒരു ഷെയ്ക്കാൻ
Hello hello, thank you.
ഇവിടെ ഞങ്ങൾ രണ്ടുപേര്
ആ പിന്നെ എന്തൊക്കെയാണ് ഇപ്പോഴത്തെ ആക്ടിവിറ്റീസ്? എത്ര വർഷം എന്നെ എത്ര വർഷം 10-12 വർഷത്തെ ബന്ധമുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്, വീഡിയോ കോൾ ചെയ്യാറുണ്ട്, ഒക്കെ ഉണ്ട്.
സംസാരിക്കാം.
പക്ഷേ വീട്ടിലേക്ക് വന്ന് ഈ ഒരു കഥ എന്നോട് മിണ്ടിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. അത് ഭയങ്കര ചതി എന്ന് പറഞ്ഞാൽ കൊലച്ചതി. ഞാൻ ചെടികളാണെന്ന് പ്രതീക്ഷിച്ചല്ല നിൽക്കുന്നത്. ഇവിടെ വന്ന് നോക്കുമ്പോൾ വീട് തന്നെ നമുക്ക് അങ്ങോട്ട് ആദ്യം പരിചയപ്പെടുത്താം.
80ഓളം വർഷത്തിലും അധികം പഴക്കമുള്ള വീടായത്.
ആ
ഞാൻ ജനിച്ചു വളർന്നത് ഇവിടെ.
ആ
എൻ്റെ കല്യാണം കഴിഞ്ഞതും എല്ലാം ഇവിടെ വെച്ചിട്ടായിരുന്നു.
അപ്പോൾ
എൻ്റെ ജീവിതം തുടങ്ങിയതും ഇപ്പോൾ ഇവിടെ വരെ എത്തിയതും ഈ വീട്ടിൽ വെച്ച് തന്നെയാണ്.
ഈ വീട്ടിൽ വെച്ചിട്ട് അതിൻ്റെ ഇടയ്ക്ക് പട്ടാളക്കാരൻ്റെ കൂടെ ആ ഇവിടെയായിരുന്നു.
പട്ടാളക്കാരൻ്റെ കൂടെ പോയിട്ടുണ്ട്, പക്ഷെ ഇങ്ങ് തിരിച്ചു വരുന്നത് എപ്പോഴും ഇവിടെയായിരുന്നു.
ബോർഡറിലെ ചൗക്കിവാളെന്ന് പറയും, പാകിസ്ഥാൻ ബോർഡറാണ്. അവിടെയായിരുന്നു, ബങ്കറിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്.
ആ
മക്കളും ഇവളും എല്ലാം ബങ്കറിൽ. നെക്സ്റ്റ് അടുത്ത ടൗണ് ഇത് ശ്രീനഗറാണ്.
ശ്രീനഗർ.
ശ്രീനഗറിൽ നിന്ന് ജമ്മുവിലേക്ക് വന്നു. ജമ്മുവിൽ ഞങ്ങൾക്ക് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, പട്ടാളക്കാരനെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഡിപ്പോ ഞാൻ ഡിപ്പോ ഇൻചാർജായിരുന്നു അവിടെ. പട്ടാളക്കാരുടെ റേഷൻ കൊടുക്കുന്ന ഡിപ്പോ ഇൻചാർജായിരുന്നു.
ആ
അന്നേരം ഉണ്ടായിരുന്നത് ഹവൽദാർ പോസ്റ്റായിരുന്നു.
ആ
ഇപ്പോൾ ഓഫീസർ പോസ്റ്റിലാക്കി.
ആ
അതിനുശേഷം അന്നേരം സർവീസ് 20 വർഷമായിരുന്നു.
അന്നുണ്ടായത്
ഇന്നിപ്പോൾ എനിക്ക് സർവീസ് ഞാൻ 26 വർഷം സർവീസ് ചെയ്തു. നെക്സ്റ്റ് പോസ്റ്റിങ്ങിൽ പൂനെയിലായിരുന്നു.
ആ.
പൂനെയിൽ വന്നപ്പോഴാണ് പൂനെയിൽ നിന്ന് നാസിക്കിലേക്ക് വന്നു. നാസിക്കിൽ നിന്നാണ് പിന്നെ പൂനെയിലേക്ക് രണ്ടാമത് വന്നു. എഗെയിൻ ഞങ്ങൾ അവിടെ നിന്നാണ് റിട്ടയർഡ് ആകുന്നത്.
റിട്ടയർഡ് ആവുന്നത്.
ആ, പൂനാവിൽ വെച്ചിട്ട്.
അപ്പോൾ കൂടത്തിൽ ഇടയ്ക്കിടയ്ക്ക് കൂടത്തിൽ ഉണ്ടായിരുന്നു കൂടെ.
ഉണ്ടായിരുന്നു.
ആ.
പൂനെയിൽ 4 വർഷം.
ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് പോയത് ചണ്ഡീഗഡ്.
ചണ്ഡീഗഡ്.
ചണ്ഡീഗഡ് അവിടെ 3 വർഷം അവിടെ താമസിച്ചു. അവിടെ കഴിഞ്ഞു ഞങ്ങൾ പിന്നെ വന്നത് ഗോവ.
ഗോവ.
ഗോവയിൽ 3 വർഷം താമസിച്ചു.
എല്ലാം നല്ല നല്ല സ്ഥലങ്ങളായിരുന്നു കാണാനും.
ആ ആ
എന്താണ് നമ്മുടെ ജനുവേട്ടന് ഈ ചെടികൾക്കുള്ള റോൾ എന്താണ്?
ജനുവേട്ടൻ എനിക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എവിടെ ചെടി കണ്ടു കഴിഞ്ഞാലും എനിക്ക് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വാങ്ങിത്തരും.
തരും.
പോരാത്തത് എത്ര പൈസ മുതലിറക്കാനും ചെടിയുടെ ഒരു ആരാധകനും കൂടിയാണ് ജനുവേട്ടൻ.
ആണല്ലേ? അതൊരു വലിയ ഭാഗ്യമല്ലേ?
പിന്നല്ലാതെ.
കാരണം ഒരുമാതിരിപ്പെട്ട വീടുകളിലൊക്കെ ഹസ്ബൻഡിന് ഇഷ്ടമുണ്ടാവില്ല, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഭർത്താവിന് ഇഷ്ടമുണ്ടാവില്ല, ഭർത്താവിന് ഇഷ്ടമുണ്ടെങ്കിൽ ഭാര്യയ്ക്ക് ഇഷ്ടമുണ്ടാവില്ല, ഇതൊക്കെ ആണെങ്കിലും മക്കൾക്ക് ഇഷ്ടമുണ്ടാവില്ല.
എൻ്റെ ജനുവേട്ടനും മക്കൾക്കും ഭയങ്കര ഇഷ്ടമാണ് ചെടികൾ.
ഇങ്ങനത്തെ ഒരവസ്ഥ. അപ്പോൾ
ഞാൻ എത്ര ചെടികൾ നട്ടു വളർത്തുന്നതും അവർക്കിഷ്ടമാണ്. അവരിതുവരെ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അമ്മേ ഈ ചെടി അങ്ങനെ ഇങ്ങനെ ഒന്നും പറയാറില്ല.
ഇത്രയും സിറ്റ് ഔട്ടിലേക്ക് കയറ്റിയൊക്കെ ചെടി,
ഇത്രയും സിറ്റ് ഔട്ടിൽ ഞാൻ ഇരിക്കാൻ പോലും സ്ഥലം ചില സമയം കാണൂല. അതുപോലെ ഞാൻ വെച്ച് അറേഞ്ച് ചെയ്ത് വെക്കാറുണ്ട്.
അങ്ങനെ ചെടികൾ. എന്നാലും ഒരു
പക്ഷേങ്കിൽ മക്കൾക്ക് അത് ഒരു പ്രശ്നവും ഉണ്ടാകുന്നില്ല.
എത്ര കുട്ടികളായിരുന്നു?
കുട്ടികൾ 2. അല്ല, മൂപ്പരുടെ ആവശ്യങ്ങൾ മാറ്റി വെച്ചിട്ട് എനിക്ക് സ്റ്റാൻഡ് വാങ്ങി തന്നിട്ടുണ്ട്. അതെൻ്റെ സന്തോഷം മാത്രം മുന്നിൽ കണ്ടിട്ടാണ്. കാരണം മൂപ്പർക്കും ചെടികളോട് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെയാണ് എന്നെ ഇഷ്ടപ്പെടുന്ന പോലെ തന്നെ ചെടികൾ ഇഷ്ടപ്പെടുന്നുണ്ട്. ഓക്കെ,
പിന്നെ ഈ ഒരു അമിതച്ചിക്ക് ഒരു പുതിയ വീട് വെക്കണമെന്ന് തോന്നിയിട്ടില്ലേ?
ആഗ്രഹമൊന്നുമില്ല, ഈ വീട് തന്നെ മതി നമുക്ക്.
ഒരു വല്ലാത്ത സുഖമല്ലേ അതിനുള്ളിൽ ജീവിക്കുമ്പോൾ?
മതി. ഈ വീട് മെയിൻ്റനൻസിന് ബുദ്ധിമുട്ടുണ്ട്, അതൊന്നും പ്രശ്നമല്ല.
കുറച്ച് മെയിൻ്റനൻസിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
മെയിൻ്റനൻസ് ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ ഇത്രയും കൂളായിട്ട് താമസിക്കാൻ നമുക്ക് വേറൊരു വീട്ടിൽ പോയി കിട്ടൂല.
അപ്പോൾ വീട് നോക്കൂ, എനിക്ക് വീടാണ് വീണ്ടും വീണ്ടും ചെടികൾ കാണുമ്പോൾ എപ്പോഴും അതിശയം തന്നെയാണ്. പക്ഷേ എനിക്ക് ചെടികൾ ഫുൾ എവിടെ തിരിഞ്ഞാലും നമ്മുടെ വീട് പോലെ തന്നെയാണ്, ഫുൾ ചെടികളാണ്. പക്ഷേ എനിക്കിപ്പോഴും ആ വീടിൻ്റെ അതിശയം എക്സൈറ്റ്മെൻ്റ് മാറിയിട്ടില്ല എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഈ വാതിലും ജനലിനൊക്കെ ഒരു പ്രത്യേകത തോന്നുന്നുണ്ട്. അതേപോലെ 4 പൊളിയായിട്ടുള്ള വാതിലാണ് അല്ലേ?
അതെ,
ഇത് കണ്ടോ, ഇതിൻ്റെ വാതിലും ജനലൊക്കെ എന്താണെന്ന് പറഞ്ഞാൽ ഇരുള്, വലിയ വണ്ണത്തിലല്ലേ ഉള്ളത്.
ഇരുള്. ആ, വലിയ വണ്ണത്തിലാ. ഞാൻ 4 പൊളി ഞാനിതാ കാണിച്ചു തരാം.
അതേപോലെ 4 പൊളിയാ. ഓക്കെ, അതാ 2 പൊളി ഇങ്ങനെ.
ഇതാ ഇതിങ്ങനെ 2.
ഇത് പണ്ട് കാലത്ത് ഇത് എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിരുന്നെന്ന് ഓർമ്മയുണ്ടോ?
ഇല്ല ഇല്ല,
ഓർമ്മയില്ല. അതായത് പണ്ട് കാലത്ത് പിള്ളേരുണ്ടാവും ഒരുപാട് പേര്.
ആ
അപ്പോൾ ആളുകൾ വരുമ്പോൾ വാതിൽ അടച്ചിരുന്ന സ്വഭാവം പണ്ടുള്ള ആളുകൾക്കില്ല.
പണ്ടില്ല പണ്ടില്ല.
എപ്പോഴും ഗേറ്റോ മതിലോ ഒന്നുമില്ല, വാതിൽ ഓപ്പൺ ചെയ്തിടണം. അപ്പോൾ കുട്ടികൾ അറിയാതെ എന്തെങ്കിലും അടുക്കള പണിയൊക്കെ എടുക്കുന്ന സമയത്ത് ഒരു പുറത്തേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ ക്രോസ് പടി ഉള്ളത്.
ആ ആഹാ,
അത് പാസ് ചെയ്തിട്ട് ഇങ്ങോട്ട് പോരാൻ പാടില്ല. അപ്പോൾ എന്നാൽ വാതിലിട്ട് അടയ്ക്കാനും പാടില്ല. അപ്പോൾ ആ ഒരു കാര്യത്തിനാണ് വാതിലിൻ്റെ നാല് പൊളിയാക്കിയിട്ടുള്ളത് ഉള്ളൂ.
അതാണ് അല്ലേ? ആ
ഇതിനേക്കാളും കുറച്ച് മരവും കാര്യങ്ങളൊക്കെ എക്സ്പെൻസ് മുടക്കാനില്ലാത്തവർ ചെയ്തിരുന്ന എന്തായിരുന്നു, ഒരു മൂന്നാല് ക്രോസ് ഇങ്ങനെ പട്ടിക പോലത്തെ കുറുമ്പടികൾ, അതായത് ജനലിൽ വെച്ചിരിക്കുന്ന പോലത്തെ പടികൾ വെച്ചിരുന്നു.
അതെ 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 അതെ. കുട്ടികൾ അത് പിടിച്ച് നിന്നിട്ട് വേറൊരു വീടുകളിൽ ഞാൻ കണ്ടിട്ടുണ്ട്.
നടക്കാൻ പഠിക്കുന്ന കുട്ടി മാത്രമല്ല അവർ പുറത്തേക്ക് പോവുകയില്ല.
പഠിക്കുന്ന കുട്ടികൾ അത് പിടിച്ചിട്ട് നിൽക്കും. അതെ അതെ.
അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇതേപോലെ ഈ ജനൽ കണ്ടോ, എന്ത് വണ്ണം നോക്കിയാൽ സൂപ്പർ. അതിനെ എന്താ പറയുക, പുതിയ ഹൈടെക്കിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ബാക്കൊക്കെ ഗ്ലാസ് വെച്ച് പാനലിങ് ചെയ്തിട്ടുണ്ട് അല്ലേ. പക്ഷെ ആ പഴമയെ നിലനിർത്തിക്കൊണ്ട് തന്നെ എന്ത് വൃത്തിയാ നോക്കിയാട്ടെ, എന്തൊരു ഭംഗിയാ നോക്ക്. ഇതേപോലെ അതിൻ്റെ അടുക്കളയും കാര്യങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്, ഒക്കെ കാണിച്ചു തരാം.
നിങ്ങൾ പഴയ വീടിനെ ഒരുപാട് മാറ്റിയെടുത്തു.
ഇതിപ്പോ പഴയ വീടാണോ ഏതോ റിസോർട്ടിൻ്റെ ഉള്ളിൽ കയറിയ മാതിരി എനിക്ക് ഫീൽ ചെയ്യുന്നത്.
ആ റിസോർട്ടിന് എല്ലാവരും പറയുന്ന കാര്യം അതാണ്, റിസോർട്ടിൻ്റെ ഉള്ളിൽ കയറിയ മാതിരി. അതിൽ കുറച്ച് മാറ്റം മാത്രം എടുത്തത് ഈ ബാത്റൂം മാത്രം.
അതായത് പഴയ ഒരു ഡോറിങ് തുറന്നിട്ട് കയറുന്ന സ്ഥലം എന്ന് പറയുന്നത് ഇത് കണ്ടോ, എന്താ നോക്കിയ ഒരു ബാത്റൂം, എന്താ പറയുക ശരിക്കും.
ഒരു ബാത്റൂം,
ഇതാ ഗ്ലാസ് പാർട്ടീഷനൊക്കെ ചെയ്ത് വാഷ് ഏരിയ ആയിട്ട് വേറൊരു സ്ഥലം തന്നെ, ഷവർ ഏരിയ വേറൊരു സ്ഥലം തന്നെ. ഫുൾ ഹൈടെക് എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു റിസോർട്ടിൻ്റെ ഉള്ളിൽ പോയ അതേ ഫീല് തന്നെയാണ്. ഇപ്പം ചെടികളെ കുറിച്ച് പറയണോ അതോ ഈ വീടിനെ കുറിച്ച് പറയണോ എന്ന് അറിയാത്തത്. ഇനി അടുത്തത് കിച്ചണാണ് അല്ലേ.
ആ
കിച്ചൺ അതിനേക്കാൾ മനോഹരമാണ്. ഇത് ഡൈനിങ് ആണ്.
ഡൈനിങ് റൂമാണ്. ഇതും ഞങ്ങൾ കുറച്ച് മാറ്റമൊക്കെ വരുത്തി. എന്നാലും അധികം മോഡിഫിക്കേഷൻ ഇല്ല.
വരുത്തി. പക്ഷെ മോഡിഫിക്കേഷൻ ഇല്ല എന്ന് പറഞ്ഞുകൂടാ, കാരണം ഇത് ഓടിട്ട ഒരു 80 വർഷം പഴക്കമുള്ള വീടാണ്.
എന്നാലും ആ 80 വർഷം പഴക്കമുള്ള വീടാണെന്ന് ഇപ്പൊ കണ്ടാ പറയില്ല.
പറയില്ല, അത്രയും മനോഹരമായിട്ടാണ്.
അത്രയും മാറ്റമാക്കി എടുത്തു.
അതുപോലെ തന്നെ ഇതാ ഇവിടെ നിന്ന് പോരുമ്പോൾ ഇതും ഗ്ലാസ് പാർട്ടീഷനാണ്. ഈ എല്ലാ സ്ഥലത്തും ഗ്ലാസ് പാർട്ടീഷൻ ചെയ്യാനുള്ള കാരണം എന്താ? കുറച്ചുകൂടെ വിസിബിലിറ്റി കിട്ടാൻ വേണ്ടി, ലൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണോ?
ആ അവരെ എനർജി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു നല്ലൊരു ഭംഗിയല്ലേ.
എനർജി കിട്ടാൻ. അതെ. അവിടുന്ന് ഇതാ ഇവിടെ നിന്ന് പോയി ഇവിടെയുണ്ട് ഒരു പഴയ കാലത്ത് ഇങ്ങനെ അടുക്കള വാതിലിൽ ഒരു വാതിലുണ്ടാവും, ഫ്രണ്ടിൽ ഉമ്മറത്ത് അല്ലെ ഭൂമുഖത്തൊരു വാതിലുണ്ടാവും അല്ലേ, അങ്ങനെയല്ലേ?
ആ ഇത് അടുക്കള ഭാഗത്തുനിന്ന് ഇറങ്ങി പോകാൻ വേണ്ടി
അപ്പം ഇറങ്ങിപ്പോവാൻ അതും ഇവിടുന്ന് പോകുമ്പോഴും ചെടികൾ തന്നെയാണ്. ഇതും 4 പീസ് ഡോറാണ്. അവിടുന്ന് ഇങ്ങോട്ട് പോന്ന് കഴിയുമ്പോൾ കണ്ട ദേ 80ഓളം വർഷം പഴക്കമുള്ള
കിച്ചൺ ആകെ മാറ്റിയെടുത്തു.
കിച്ചൺ ഫുൾ ഇപ്പോഴത്തെ ഏറ്റവും ഹൈടെക് എല്ലാ സംവിധാനങ്ങളോടും കൂടിയുള്ള ലൈറ്റൊന്നും ഇടാൻ ചേച്ചി കണ്ട വേറെ റേഞ്ച്. അതായത് ഇതാ ഈ ജനലൊക്കെ അതേപോലെ നിലനിർത്തിയിട്ടുണ്ട് അല്ലേ. ഇത് പഴയ ജനൽ തന്നെയല്ലേ?
ആ പഴയ ജനല, ഇത് പഴയ ജാളി, പണ്ടത്തെ ജാളി.
ഇതും ആ പഴയ ജനല, ജാളി, പണ്ടത്തെ ജാളി, സിമെന്റ് ജാളിയാണ് അല്ലേ.
ഇത് ഇവിടെ ആ ഇവിടെ ഏതാ ചാളി
ഇതാ അതെ, ഇതൊക്കെ പക്ഷെ ക്ലോസ് ചെയ്തിട്ടുണ്ട് ഇപ്പോൾ.
ക്ലോസ് ചെയ്തു, അത് ക്ലോസ് ചെയ്തു.
ആ, ഇതാ.
പല്ലി പാറ്റ ഇതൊക്കെ കയറാതിരിക്കാൻ വേണ്ടിയിട്ട്.
ആ, ഇതും അത് കണ്ട, ഇതും ശരിക്കും മരം തന്നെയാണ് കേട്ടോ.
ആ മര
മരമാണ്. അതും രസം. അവിടെയും പ്ലാന്റുകളെ കൊണ്ട് നിറച്ചിട്ട് ഇത് കണ്ടോ. ഇപ്പൊ ശരിക്കും പ്ലാന്റുകൾ നോക്കുന്നില്ല എന്നുള്ള വീട് കണ്ടപ്പോ എൻ്റെ കിളി പോയി. അതേപോലെ ഇതാ പണ്ട് കാലത്ത് അടുക്കളയിൽ നിന്ന് തന്നെ ആയിരുന്നു വെള്ളം കോരിയിരുന്നു.
ഇവിടുന്ന് വെള്ളം കോരുന്ന സ്ഥലം, വെള്ളം കോരുന്ന ഏരിയ ഇതാണ്.
അതെ,
പക്ഷേങ്കിൽ ഇപ്പൊ തൽക്കാലം ഡയറക്റ്റ് മോട്ടർ അടിക്കുമ്പോൾ മോട്ടർ വെച്ച് അടിക്കുമെന്ന്.
മോട്ടോർ വെച്ച് അടിക്കുക. ഓക്കെ, എന്തായാലും കപ്പിയും കയറും കളഞ്ഞിട്ടില്ല
കപ്പിയും കയറും കളഞ്ഞിട്ടില്ല, കപ്പിയും കയറും ഒന്നും ഇടും.
എന്നിടും. ഇത് കണ്ടോ, ഇത് അതാണ് ആ പഴയതിന്റെ വ്യത്യാസം. ഇത് നോക്കൂ, ഇത് കിച്ചണാണ്. ഈ കിച്ചണിന്ന് നേരെ നമ്മളിതാ ഇങ്ങനെ വന്ന് വെള്ളം മുക്കിയിട്ട് രാവിലെ ചായ ഉണ്ടാക്കുമ്പോൾ രാവിലത്തെ വെള്ളം മുക്കി ചായ ഉണ്ടാക്കുന്ന ഒരു സിസ്റ്റം ആയിരുന്നു പണ്ട് അല്ലേ? അപ്പോൾ അതിപ്പോഴും ഉണ്ട്, പക്ഷെ
പഴയ അടുക്കളയാണ്, പക്ഷേങ്കിൽ മോഡലുമാണ്.
മോഡൽ വേണം. ഇത് അടുക്കള ഞെട്ടി, അടുക്കള എന്നല്ല, ഓരോ ഭാഗവും കണ്ടോ ശരിക്കും എന്താ പറയുക, വല്ലാത്തൊരു ഫീൽ. പിന്നെ അമിത പ്രത്യേകിച്ച് പറയാനുള്ളത് ഈ കളർ കോമ്പിനേഷൻ സൂപ്പറായിട്ടോ, ഒരു നല്ല ഭംഗിയുള്ള കളർ. അവിടുന്ന് ജനൽ തുറന്നു കഴിഞ്ഞാൽ കാണുന്നത് ഇതിലെയും ചെടികൾ, ഇവിടെ നോക്കിയാൽ അവിടെയും ചെടികൾ, ഇവിടെ നോക്കിയാൽ അതാ ഇവിടുന്ന് ചെടികൾ,
ഗാർഡൻ ഇവിടെ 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 നിന്നും ചെടികളെ കാണും. അടുക്കളയിൽ നിന്ന് ചെടികൾ നോക്കിക്കൊണ്ടും പണിയെടുക്കാം.
പണിയെടുക്കാം. അവിടുന്ന് ഇങ്ങനെ പോന്ന് കഴിയുമ്പോൾ അവിടുന്ന് ഇതാ ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങി, ഇതിപ്പോൾ അടുക്കളയുടെ ഭാഗത്ത് കൂടെയാണ് നമ്മൾ ഇറങ്ങിയത്. ഇറങ്ങിക്കഴിയുമ്പോൾ കണ്ടോ ചെടികളുടെ ഒരു ശേഖരം തന്നെ പറയാം. അതായത് CC plant ബ്ലാക്കും സാദയും നോർമലും ബട്ടർഫ്ലൈ പ്ലാന്റും നമ്മുടെ കൊലോക്കേഷ്യ, അലോക്കേഷ്യ, എല്ലാവിധ ഫിലോഡോൺഡോൺസ്. ആ
ഞാൻ ചെടികളെ പറ്റി പറയട്ടെ. എനിക്ക് ചെറുതിലേ ഞങ്ങൾക്ക് ചെടികളോട് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ
പൂക്കളൊക്കെ എവിടെ കണ്ടു കഴിഞ്ഞാലും ആ പൂവിനൊന്നും തൊട്ട് നോക്കാണ്ട് ഞാൻ പോവില്ല, അത്രയും ഇഷ്ടമായിരുന്നു. അപ്പോൾ കുറേ തൊട്ടടുത്ത വീടുകളിൽ അന്നൊക്കെ സ്കൂളിലെല്ലാം പോകുമ്പോൾ മുടിക്ക് പൂ വെച്ചിട്ട് പോകുന്നൊരു കാലം ഉണ്ടായിരുന്നു.
അതെ
ആ കാലത്തിൽ ഞാൻ പിന്നെ അടുത്ത വീടുകളിൽ പോയിട്ടാണ് പൂ പറിച്ചു കൊണ്ടുപോയിട്ട് മുടിക്ക് വെക്കുക. അപ്പോൾ ആ സമയത്ത് എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തൊരു വീട്ടിൽ ഒരുപാട് റോസാപ്പൂക്കളുണ്ടായിരുന്നു. അപ്പോൾ പോയാലും ഒരു അരമണിക്കൂറൊക്കെ നിന്ന് കഴിഞ്ഞാലേ അയാളൊരു പൂ തരൂ. അന്നേ തൊട്ട വാശിയാണ് എൻ്റെ ഗാർഡൻ.
അതെ. അപ്പോൾ ആരെങ്കിലും നമ്മളെ ഒന്ന് പ്രകോപ് ചെയ്താലാണ് നമ്മൾ ഇങ്ങനെ ആവുക.
ആ ഒരു അതാണ് ആരെങ്കിലും നമ്മളെ ഒരു പ്രകോപിപ്പിച്ച് കഴിഞ്ഞാലാണ് നമ്മൾ ഇങ്ങനെ ആവുക.
അതാ അതെ, ഇങ്ങനെ ആവുന്നത്. അപ്പോൾ
അപ്പം അന്ന് തൊട്ടേ ഉണ്ടായിരുന്ന എൻ്റെ തറവാട് വീടിന് ചുറ്റും ചെടികൾ വെക്കണമെന്ന്. അപ്പം ഞാൻ കല്യാണത്തിന് മുന്നിലേ ഞാൻ ചെടികളൊക്കെ വെക്കാറുണ്ടായിരുന്നു.
ആ
പക്ഷേ കല്യാണം കഴിഞ്ഞ് പോയി ഞാൻ തിരിച്ചു വരുമ്പോഴത്തേക്ക് ഒരു വർഷം കഴിഞ്ഞ് നാട്ടിൽ വരുമ്പോൾ ചെടികളൊന്നും കാണൂല. അല്ല, ആരെങ്കിലും വെള്ളം നനച്ചു കൊടുക്കണ്ടേ?
അതെ അതെ,
ഞാൻ പിന്നെയും നടും, പിന്നെയും നടും, പിന്നെയും പോവും. ഇങ്ങനെ അങ്ങനെയായി അവസാനം ലാസ്റ്റ് റിട്ടയർ ആയതിനു ശേഷം നാട്ടിൽ വന്നപ്പോൾ ആദ്യം ഞാൻ പറഞ്ഞത്, ജനൂട്ടാ എനിക്ക് കുറേ ചെടികൾ വേണം. അങ്ങനെ കുറേ ചെടികൾ വാങ്ങിച്ച് ചട്ടി വാങ്ങി തന്ന് അവിടുന്ന് തുടങ്ങിയതാണ് ഇത് ഇവിടെ വരെ എത്തിയത്.
ഇതിവിടെ വരെ. അത് മാത്രമല്ല, വീടിനെ കുറിച്ച് പറയുമ്പോൾ വീണ്ടും വീണ്ടും പറഞ്ഞു പോവുകയാണ്. കാരണം ഇതൊക്കെ പഴയ കാലത്തെ തൂണ് തന്നെയാണോ ഈ വണ്ണത്തിൽ?
ആ പഴയ തൂണാ.
അത്രയും വണ്ണത്തിലാണ് ഉള്ളത് ഇപ്പോഴും.
ആ ഇവിടെ 4 തൂണുണ്ടായിരുന്നു.
ആ
ഈ മുറി പിന്നെ എക്സ്ട്രാ എടുത്തതാ.
ഓ, ഇത് ഇപ്പുറത്തോട്ട്.
ആ അവിടെ ഒരു തൂണുണ്ടായിരുന്നു, അവിടെ വരെ വറാന്തയായിരുന്നു.
ഓ ഹോ ഹോ ഓ ഹോ ഹോ. അവിടുന്ന് ഒരു റൂം എക്സ്റ്റെൻഡ് ചെയ്തെടുത്തു.
എക്സ്റ്റെൻഡ് ചെയ്തെടുത്തു.
എടുത്തതാണ്.
ഇതൊക്കെ പഴയ തന്നെ.
ഇതേപോലെ ഈ സിറ്റൗട്ടിലേക്കൊക്കെ ഇതേപോലെ പ്ലാന്റ് വെച്ചു. പിന്നെ ചേച്ചി ഒരു കാര്യം കൂടി ഞാൻ കണ്ടു, ഇതെന്താ സംഭവം?
ഏത്?
ഈ ആ
ഈ നടയല്ലേ? ഈ പണ്ട് വീടുന്ന് ഇറങ്ങി പോകുമ്പോൾ റോഡ് സൈഡിലെത്തുമ്പോൾ ഒരു നടപ്പാത ഉണ്ടായിരുന്നു.
ആ
ആ പാതയിലെ കൂടി പോയി ലാസ്റ്റ് നമ്മൾ ഈ നടയിലെ കൂടിയാണ് ഇറങ്ങി അങ്ങ് റോഡിനിറങ്ങുക.
അങ്ങനെ ഒരു സിസ്റ്റത്തിൽ അവിടെ നിന്നിരുന്നോ?
നിന്നിരുന്നു.
ആ
അപ്പോൾ പഴയതിനെ നമ്മൾ ആ സ്ഥലമൊക്കെ പോയതിന് ശേഷം നമ്മൾ
അതായത് ഇത് ഈ റോഡിൻ്റെ ഈ ബിൽഡിങ്ങിൻ്റെ അപ്പുറത്തായിരുന്നു ആ സംഭവം നിന്നിരുന്നത്.
ആയിരുന്നത്.
ആ
നേർ സ്ട്രൈറ്റ് ആയിരുന്നു.
അപ്പോൾ അതിനെ നമ്മൾ തിരിച്ചു കൊണ്ടുവന്നതാണ്.
ആ
അത് മക്കളൊരൊറ്റ ആഗ്രഹമായിരുന്നു.
ആ
ഞങ്ങളെ വീട്ടിൻ്റെ മുറ്റത്ത് ഞങ്ങൾ കളിച്ച് വളർന്നതും വൈകുന്നേരം പോയി ഇരുന്നതും കാറ്റ് കൊള്ളാനിരുന്ന ആ നട നമുക്ക് വേണം.
ഓ
അത് കൊണ്ടുവന്ന് നമ്മൾ ഉണ്ടാക്കിയതാണ് ഇവിടെ.
ഇത്. അപ്പോൾ ആ മക്കളുടെ പേരും കൂടി പറഞ്ഞോളൂ.
മോൻ എതിൻ സിംഗപ്പൂരാണ്, അവൻ സെറ്റിൽഡാ സിംഗപ്പൂർ.
ആ ആ
മോള് നീലിമ, പിങ്കിന്ന് വിളിക്കും.
ആ
നല്ല സപ്പോർട്ട് ചെയ്തിട്ട് അവർ തന്നെയാണ് ഇതിൻ്റെ മുന്നിൽ ഇറങ്ങുന്നത്.
അതെ
അവർക്ക് പഴയ വീട്, ഈ ഗാർഡൻ, ഈ സീറ്റ്, ഇതൊക്കെ അവരുടെ ആഗ്രഹപ്രകാരം ഉണ്ടാക്കി. പഴയ ആ ഒരു നൊസ്റ്റാൾജി ആണല്ലോ ഇത്. അപ്പം നമുക്ക് ഇന്നും വൈകുന്നേരം ഇവിടെ വന്നിരിക്കുമ്പോഴേ ആ പഴയ ഓർമ്മ നമുക്ക് വരും.
അതെ
മക്കൾ വന്നു കഴിഞ്ഞാൽ അധികം രാത്രി ഉറങ്ങാനല്ലാണ്ട് ഭക്ഷണം പോലും എടുത്തുകൊണ്ട് പോയിട്ട് ഇവിടെ വന്നിട്ട് കഴിച്ചിട്ടുണ്ട്. ഞാനും ചെറുതിൽ കുറേ നാൾ ഇരുന്നതാ, കുറേ കാലം ഇരുന്നതാ.
അതെ
പിന്നെ കുറച്ച് വലുതായപ്പോൾ അമ്മ വിടില്ല, റോഡല്ലേ, റോഡ് സൈഡിൽ പോയി ഇരിക്കാനൊന്നും വിടില്ല.
അതെ അതെ അതെ
പിന്നെ ഇപ്പോഴാകുമ്പോൾ എനിക്കിപ്പോൾ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഇവിടെ ഇരിക്കാം.
അതെ അതെ അതെ. ചെടികൾ എന്താണ് പോട്ടി മിക്സ് കൊടുക്കുന്നത്? ഇനി അതേപോലെ അവിടെ പെട്രിയ കൊല്ല കുത്തി പൂത്ത് നിൽക്കുന്നുണ്ട്.
ആ
അപ്പോൾ പെട്രിയ ഇപ്പോൾ അടുത്ത ദിവസം ഒരു വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞു, ആളുകൾ ആരൊക്കെ കമൻറ്റ് ചെയ്തു, ഇത് വയനാട്ടിലും മൂന്നാറിലും മാത്രമേ ഉണ്ടാവുകയുള്ളൂ.
അല്ലല്ല, പെട്രിയ ഇവിടെ ഇഷ്ടം പോലെ വിരിയും.
ആ അപ്പോൾ അത് ഞാൻ പറഞ്ഞു, കമൻറ്റിൽ ഞാൻ റിപ്ലൈ കൊടുത്തു.
പെട്രിയൊക്കെ ചൂട് വേണം.
റിപ്ലൈ കൊടുത്തു, വയനാട്ടിൽ മാത്രമല്ല, വയനാട്ടിൽ അത്ര വലിപ്പം ചിലപ്പോൾ കൊലക്കുണ്ടായെന്ന് വരില്ല, പക്ഷേ എങ്കിലും നല്ലോണം ഫ്ലവർ ചെയ്തു അന്ന്.
ആ
അപ്പോൾ അവർ പറഞ്ഞത് അങ്ങനെ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ ഭംഗിയായിട്ട് ഇഷ്ടം പോലെ ഉണ്ട്. ഇത് പൂ കുറഞ്ഞു എന്നാണ് ഇപ്പോൾ അമിതേച്ചി പറഞ്ഞത്. അത് കാണാനും ഉണ്ട്. വേറെ കുറേ കൊലകൾ കണ്ട നല്ല ഭംഗിയായിട്ട് തന്നെ ഉള്ളത്. ഇതാ അവിടെ നിന്ന് പോന്നു കഴിഞ്ഞാൽ അവിടെ എല്ലാ തരം ചെടികളും ഉണ്ട് കേട്ടോ. ശരിക്കും വയനാട്ടിലാണോ എന്ന് പോലും നമ്മൾ അതിശയിച്ച് പോകും. അപ്പോൾ നാട്ടിലും നമ്മൾ മനസ്സുണ്ടെങ്കിൽ ഇപ്പോൾ APC ഒന്നും ചൂടുള്ള പ്രദേശത്ത് ഭംഗിയാവില്ല എന്നാണ് പറഞ്ഞത്, പക്ഷേ നല്ല സൂപ്പറായിട്ട് നിൽക്കുന്നുണ്ട്. ഇതാ ഇവിടെയൊക്കെ പ്ലാന്റുകളാണ്. ഇതേ നമ്മുടെ ക്യാഷ് ക്ലബ്, ഇത് നമ്മുടെയാണോ?
കാറ്റ്സോ നമ്മളതാ.
നമ്മളതാണ്.
അവിടെ അപ്പുറത്ത് അവരെ കൈയടക്കിയതാ, വേറെ സ്ഥലം പോയിട്ട്
ആ അതായത് ചെടികൾ കൈയിറക്കിയത്.
ചെടികൾ കൈയടക്കിയതാ.
Okay okay. അതേപോലെ ഇനി എന്തൊക്കെയാണ് പോട്ടി മിക്സ് കൊടുക്കുന്നതെന്ന് പറ.
പോട്ടിംഗ് മിക്സ് ഞാൻ നാനോ DAP nano കൊടുക്കും. അത് സ്പ്രേ ചെയ്ത് കൊടുക്കും ചെടികൾക്കെല്ലാം.
എത്ര അനുപാതത്തിലാണ് കൊടുക്കുന്നത്?
അത് 1 ലിറ്റർ വെള്ളത്തിൽ അതിൻ്റെ ഒരു മൂടി അളവുണ്ട്, അതിൽ ഒഴിച്ചു കൊടുക്കും.
ആ
അതായത് ഒരു 10 മില്ലി, ആ 10 മില്ലി സ്പ്രേ ചെയ്ത് കൊടുക്കും എല്ലാ ചെടികൾക്കും.
10 ml സ്പ്രേ ചെയ്യാണ്. അപ്പോൾ DAP NPK അല്ല,
DAP NPK അതെല്ലാം ഓരോ ആഴ്ച വിട്ടിട്ടാണ് കൊടുക്കുക.
ആൾട്ടർനേറ്റീവ് ആയിട്ട് ഇങ്ങനെ കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ആ ഓരോരോ ആഴ്ച വിട്ടിട്ട് എല്ലാം മാറി മാറി കൊടുക്കും. പിന്നെ എല്ലുപൊടി ഇട്ട് കൊടുക്കും.
ആ
പിന്നെ ചാണകപ്പൊടി,
ചാണകപ്പൊടി പോട്ടി മിക്സ് ആയിട്ട് എന്താ ഉപയോഗിക്കുന്നത് ശരിക്കും?
പോട്ടിങ് മിക്സായിട്ട് ഇത് തന്നെ ചാണകപ്പൊടി, എല്ലുപൊടി.
ആ,
വേറെ അങ്ങനെ കാര്യമായിട്ടൊന്നും ചെയ്യാറില്ല.
കാര്യമായിട്ട് ചെയ്യാം.
പിന്നെ വേപ്പും പിണ്ണാക്ക് മിക്സിയിലിടും, അത്രയേ ഉള്ളൂ.
ആ, അത്രയേ ഉള്ളൂ. പിന്നെ മണലും മണ്ണും
മണലും മണ്ണും
ചാണകപ്പൊടി,
ചാണകപ്പൊടി.
ചെടികളുമായിട്ട് എനിക്ക് വളരെയധികം അടുപ്പമുണ്ടായിരുന്നു. അതേസമയം വീട്ടിൽ ഭാര്യ ഇവളെല്ലാ ചെടികളും ഇഷ്ടപ്പെടുന്നതാണ്. അങ്ങനെ ഇവൾക്ക് വേണ്ടുന്ന എല്ലാം അറേഞ്ച്മെൻറ്റ് ഞാൻ ചെയ്തു കൊടുത്തു. വാങ്ങിച്ചു കൊണ്ട് കൊടുക്കും. വേറെ എടുക്കുന്നത് ഓരോ നഴ്സറി പോകും, ദൂരെ വല്ലതും പോയിട്ട് വാങ്ങിച്ചു കൊടുത്തിട്ട് ഇവളതിന് ചെയ്തു.
ഇല്ലല്ലോ, ബിഗോണി ഇവിടെ എൻ്റെ അടുത്ത് എത്രയോ വർഷങ്ങളായിട്ട് ബിഗോണിയുണ്ട്.
ബിഗോണിയുണ്ട്. അപ്പോൾ ഈ കാണുന്നതൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെയല്ലേ നിൽക്കുന്നത്?
ബിഗോണി ഏകദേശം ഒരു 10-15 വർഷത്തിലധികമായി ബിഗോണിയാസ് ഇങ്ങനെ കളക്ട് ചെയ്ത് വെക്കുന്നത്. ഇതുവരെ എൻ്റെ അടുത്ത് ബിഗോണി അങ്ങനെ നശിച്ചു പോയിട്ടില്ല.
പോയിട്ടില്ല.
ബിഗോണിയൊക്കെ തണുപ്പ് വേണം, തണൽ വേണം.
ആ,
എപ്പോഴും ഞാനിപ്പോൾ ഇങ്ങനെ തണലത്താണ് വെക്കുന്നത്, ഈ മാവിൻ്റെ തണൽ.
ഇവിടെ ഒരു മാവുണ്ട് അല്ലേ? ആ, ഓക്കെ, മാവും.
അങ്ങനെ അവിടെ ആ സൈഡിലും ഉണ്ടൊരു മാവിൻ്റെ തണലിൽ കുറേ ബിഗോണിയ.
ആ, ഓ, എല്ലാം ഹെൽത്തി ആയിട്ട് തന്നെ കേട്ടോ ഇരിക്കുന്നത്, ഒന്നും കുഴപ്പമൊന്നുമില്ല, നല്ല ഭംഗിയായിട്ട് തന്നെ ഇരിക്കും.
എല്ലാം ഹെൽത്തി ആയിട്ട് തന്നെയാണ്. അത്യാവശ്യം പിണ്ണാക്കിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കും, അത്രയേ ഉള്ളൂ.
പറയുമ്പോൾ അതേപോലെ ഈ പരിസരമൊക്കെ നോക്കി നോക്ക്, എന്ത് വൃത്തിയായിട്ടാണ് വെച്ചിട്ടുള്ളത്. എങ്ങനെയാണ് വീടും ഇത്രയും വർഷം പഴക്കമുള്ള വീടും എങ്ങനെയാണ് വൃത്തിയാക്കി വെക്കുന്നത്?
പണ്ടേ എനിക്ക് വീടും പരിസരവും വൃത്തിയായി വെക്കണം എന്നുള്ള എൻ്റെ ഒരൊറ്റ ഇതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് രാവിലെ അടിച്ചു വാരണം, വൈകുന്നേരം അടിച്ചു വാരണം, എവിടെ ഒരു ഇല കാണാൻ പാടില്ല. അങ്ങനെ ഒരു മൈൻഡാണ് എൻ്റെത്.
ഓക്കെ
ഒരിക്കലും ഒന്നും വൃത്തികേടായി കാണാൻ പാടില്ല.
ഓക്കെ
ആ ഒരു ഇത് ഞാനിപ്പോഴും തുടർന്ന് കൊണ്ടുപോകുന്നു, അത്രയേ ഉള്ളൂ.
ഓക്കെ. അപ്പോൾ അത്രയേ ഉള്ളൂ. അത് വലിയൊരു ശ്രമകരമായ കാര്യമാണ്. ഈ ചെടികളും പൂക്കളും ചെയ്തിട്ട് പലരും ചോദിക്കുന്നുണ്ട് പൈസയുടെ ഇതുകൊണ്ട് ചെയ്യുന്നതാണ്, അതല്ലെങ്കിൽ പറയുന്നുണ്ട് പിന്നെ ഇതിൽ നിന്ന് നമുക്ക് എന്ത് കിട്ടും, ഇപ്പോഴുള്ള സ്നേഹങ്ങളൊക്കെ എന്ത് കിട്ടും എന്നറിഞ്ഞിട്ട് ചോദിച്ചിട്ടാണല്ലോ. അപ്പം എന്തിന്നാണ് ഞാൻ
എന്ത് കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നത് നമ്മളെ മനസ്സിന് കിട്ടുന്ന ആ ഒരു സുഖമുണ്ടല്ലോ, അത് ഞങ്ങൾ ചെടി നട്ടു കഴിഞ്ഞാൽ അതിലൊരു പൂവുണ്ടാകുമ്പോൾ രാവിലെ എഴുന്നേറ്റ് വന്നാൽ പൂവ് നോക്കുമ്പം കിട്ടുന്നൊരു സുഖം. പിന്നെ ഒരുവിധം ടെൻഷനൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ചെടികളെ നടുക്കേക്ക് അങ്ങ് ഇറങ്ങി അങ്ങ് ചെല്ലുക. ചെന്ന് കഴിഞ്ഞാൽ ആ ചെടികളോട് സംസാരിക്കുമ്പോൾ ചെടികൾക്കും നമ്മളോട് എന്തൊക്കെയോ പറയാനുണ്ടാവും. പക്ഷേ എങ്കിൽ ആ ചെടി പറയുന്നത് നമുക്ക് മനസ്സിലാവും, നമ്മൾ പറയുന്നത് ചെടികൾക്കും മനസ്സിലാവും. അതിൽ നിന്ന് കിട്ടുന്ന സന്തോഷം, നമ്മളെല്ലാ വിഷമങ്ങളും നമ്മൾ അവിടെ മറക്കും.
അത് തന്നെയാണ് പറയാനുള്ളത്.
അതാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പോൾ ഇപ്പോഴും ഇതൊന്നും എന്താ പറയുക, ഇതൊക്കെ ഉള്ളിൽ നിന്ന് വരുന്നത് തന്നെയാണ്. കാരണം സ്പോണ്ടേനിയസ് ആയിട്ട് വരുന്നത്. ഞാൻ എപ്പോഴും പല സ്ഥലത്തും ചെന്ന് ചോദിക്കുമ്പോൾ അവർ പറയും ഞാൻ ചെടികളോട് സംസാരിക്കാറുണ്ട് എന്ന്. ഞാൻ തിരിച്ചും അങ്ങോട്ടും പറയാറുണ്ട്.
ആ,
ചില ഇതിനോട് ബന്ധമില്ലാത്ത ആൾക്കാർക്ക് അതൊരു ഭ്രാന്തമായ ചിന്തയായിട്ട് തോന്നും, പക്ഷെ അങ്ങനല്ല.
അല്ലല്ല അല്ല അല്ല,
അപ്പോൾ ഇവിടെയും അത് തന്നെയാണ് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും കാഴ്ചകളൊക്കെ കണ്ടിട്ട്
ചെടികൾ സംസാരിക്കും. അത് ആർക്കും അത് ചെടികൾ ഇഷ്ടപ്പെടുന്ന കൂട്ടർക്ക് മനസ്സിലാവും. നമ്മൾ ഒരു ദിവസം വീട്ടിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ ചെടികൾക്കൊരു തൂങ്ങൽ, ഒരു വാടിയ പോലെ നമുക്ക് ഫീൽ ചെയ്യും. നമ്മൾ 2 ദിവസം കഴിഞ്ഞിട്ട് എവിടെയെങ്കിലും പോയി തിരിച്ചു വരുമ്പോൾ ആ ചെടീൻ്റെ അടുത്ത് നമ്മൾ വരുമ്പോൾ ചെടി നമ്മളോട് എന്തൊക്കെയോ എവിടാ നമ്മളെ വിട്ടു പോയത് എന്നുള്ള ചോദിക്കുന്നത് പോലെ തോന്നുന്നു. ചെടികളെ ഒന്ന് തടവിയെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് പിന്നെയും ഉഷാറായിക്കോളും.
അതെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. എല്ലാവരും പറയുന്ന പോലെ തന്നെ ഞങ്ങൾ ചെടികളോട് സംസാരിക്കാറുണ്ട്, ഞങ്ങളുടെ മക്കളെ പോലെയാണെന്ന് പറയുന്ന പോലെ തന്നെയാണ് ഇവിടെയും പറയാനുള്ളത്. മാത്രമല്ല ഈ രണ്ട് ചെറുപ്പക്കാർ ഇപ്പോൾ ഒറ്റയ്ക്കാണ്. അതായത് മക്കളൊക്കെ ജോലിയുടെ ഭാഗമായിട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ ഇവർക്കിപ്പോൾ ഉള്ള മക്കളെന്ന് പറയുന്നത് ഈ ചുറ്റിലുമുള്ള കാണുന്നത് ഇവർ തന്നെയാണ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് പറയാനുള്ളത്. വീണ്ടും ഈ വീടിനെക്കുറിച്ചും ഈ ചെടിയെക്കുറിച്ചും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from Green Heaven.
Thank you, thank you.
Wayanad trip കഴിഞ്ഞ് വരുന്ന വരവായിരുന്നു. പക്ഷെ അത് അവിടെ നിന്ന് റിസോർട്ടിനെക്കാളും ഞങ്ങൾക്ക് അത് ഇഷ്ടപ്പെട്ടത് ഷെനിലിന്റെ വീടായിരുന്നു. ശേഷമാണ് ഞാനും ഇതുമാതിരി ഒരുപാട് ഹാങ് ചെയ്തത്.
അതെ അതെ,
ഹാങ് ചെയ്യാൻ തുടങ്ങിയത് മുഴുവൻ ഷെനിലിന്റെത് കണ്ടിട്ട് മാത്രമാണ്.
കണ്ട ഇത്. അപ്പോൾ നമുക്ക് ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു ഉപകാരമാകാൻ സാധിക്കുന്നുണ്ട്.
ഒരുപാട് ചെടികൾ സ്പേസ് ഇല്ലാത്തവർക്ക് ഹാങ് ചെയ്ത് വെക്കാൻ ഞാൻ ഷെനിലിന്റെ വീട് പോയി കണ്ടപ്പോഴാണ് മനസ്സിലായത്.